നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
O U P സ്കൂളിൽ അറബിക് ഭാഷാ ക്ലബ്ബ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അറബി ഭാഷയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക, ഭാഷ പഠിക്കുവാനുള്ള താൽപര്യം വളർത്തുക, അറബി സംസ്കാരത്തെക്കുറിച്ച് അവബോധം നൽകുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് ക്ലബിന് രൂപം നൽകിയത്.
الرجيم. بسم الله الرحمن.
ചടങ്ങിന്റെ ഉദ്ഘാടനം പി അഷ്റഫ് മാസ്റ്റർ നിർവഹിച്ചു.
പ്രിയപ്പെട്ട കുട്ടികളെ, എസ് ആർ ജി കൺവീനർ സിദ്ദിഖ് മാഷ്, മറ്റു അറബി അധ്യാപകരെ മുഹമ്മദ് മാഷ്, അലി മാഷ്, സെഫിയ ടീച്ചർ. നമ്മൾ അറബിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ദ- ഏഹ് ആ ദിവ- ദിവസത്തെ ഒരു പരിപാടിയാണ് നമ്മളിത്, അല്ലേ? എന്ന് പറഞ്ഞാൽ അലിഫ് അറബിക് ക്ലബ് ഉദ്ഘാടനം. ഏറെ മുസ്ലിങ്ങളായ നമ്മൾ പഠിക്കുകയും ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കമുള്ള ഒരു മലബാർ ഏരിയ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു പോയത് തൊള്ളായിരത്തി
Oriental higher secondary school Arabic അധ്യാപകൻ മുനീർ താനാളൂർ മുഖ്യാതിഥിയായി.
നിങ്ങൾക്കും എനിക്കും അറിയുന്ന ഒരു പാട്ടല്ലേ? അപ്പൊ ആ ഒരു അല്ലേ പാട്ട് എല്ലാവരും ഒരുമിച്ച് പാടാം. എന്നാ ready, one two three start. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാതിമുൻ നബിയെ വിളിച്ചു.
ക്ലബിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അറബി ഭാഷ വെറുമൊരു ഭാഷയല്ലെന്നും അത് സമ്പന്നമായൊരു ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും താക്കോലാണെന്നും കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ഭാഷ ശാസ്ത്രം, ഗണിതം, വൈദ്യം തുടങ്ങിയ മേഖലകളിൽ അറബി പണ്ഡിതർ നൽകിയ സംഭാവനകളാൽ സമ്പന്നമാണ്. ഇന്ന് നാൽപ്പത് കോടിയിലധികം ആളുകൾ സംസാരിക്കുന്നതും ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറ് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നുമാണെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ക്ലബ്ബ് കൺവീനർ ഫാത്തിമ മർവ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ K Fathima Mariyam, K Anishba, S R G convener V K Siddique master, Safiya teacher, V Ali master, Arabic convener Karuvadi Muhammad master, Shabana teacher, Sainaba teacher എന്നിവർ പ്രസംഗിച്ചു. ക്ലബ്ബ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News ninety nine Tirurangadi.